Hello friends, എല്ലാവർക്കും Cine Media യുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രമായിട്ടുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. നീണ്ട കാത്തിരിപ്പിനും വിവാദങ്ങൾക്ക് ശേഷം ചിത്രം ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രമായിട്ടുന്ന Janaki versus State of Kerala എന്ന് പറയുന്ന സിനിമ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം തന്നെ അനുപമ പരമേശ്വരന് കേന്ദ്ര കഥാപാത്രമെത്തുന്ന ചിത്രമാണ് Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്നത്തെ ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. ട്രെയിലറിനും ടീസറിനും മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അഭിഭാഷകനായിട്ടാണ് ചിത്രത്തിൽ സുരേഷ് ഗോപി എത്തുന്നത്. സുരേഷ് ഗോപിയുടെ തീ പാർന്ന ഡയലോഗുകളുള്ള ട്രെയിലർ ഇതിനോടൊപ്പം തന്നെ ട്രെൻഡിംഗ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നീതിക്ക് വേണ്ടിയുള്ള ഒരു സ്ത്രീയുടെ അന്വേഷണവും സ്വന്തം ശബ്ദം കേൾപ്പിക്കാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള അവളുടെ സന്നദ്ധതയെ കൈകാര്യം ചെയ്യുന്ന ഒരു കോടതി റൂം ഡ്രാമയാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ചിത്രത്തിലെ ഒരു രംഗത്ത് സുരേഷ് ഗോപി സർക്കാരിനെ പോലും ആരോപണങ്ങളിലൂടെ ഉന്നയിക്കുന്നുണ്ട്. സർക്കാർ ഉത്തരം പറയണം എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം ആക്രോശിക്കുന്ന രംഗവും ഇതിനോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്കൊപ്പം അദ്ദേഹത്തിന്റെ മകൻ ആദ്യമായിട്ട് മാധവ് സുരേഷ് ഗോപിയും കേന്ദ്ര കഥാപാത്രമെത്തുന്ന ചിത്രം കൂടിയാണ് Janaki V versus State of Kerala എന്ന സിനിമ. ചിത്രത്തിൽ വമ്പൻ താരനിര തന്നെ അണിനിരന്നിട്ടുണ്ട്. ശ്രുതി രാമചന്ദ്രൻ, ദിവ്യപിള്ള, അസ്കർ അലി, ബൈജു സന്തോഷ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തുന്നുണ്ട്. കുറുപ്പ് എന്ന് പറയുന്ന ചിത്രത്തിന് ശേഷം അനുപമ മലയാള സിനിമയിലോട്ട് തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് 96 കട്ടുകൾ പറഞ്ഞ ചിത്രത്തിന് ഏകദേശം 9ഓളം കട്ടുകളും പേരിന്റെ മാറ്റമായിട്ടാണ് ചിത്രം ഇന്നതാ തിയേറ്ററിലോട്ട് എത്തുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് ഇന്നത്തെ ദിവസം Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.